എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഫലവൃക്ഷങ്ങളുടെ കമ്പ് മുറിച്ച് വേര് പിടിപ്പിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്തോ മറ്റോ എവിടെയെങ്കിലും ഒക്കെ വെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട പഴച്ചെടികൾ കാണുകയാണെങ്കിലോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു ഫ്രൂട്ട് കഴിച്ച് നോക്കിയപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരു കമ്പ് മുറിച്ച് മേടിച്ചാൽ ഇതുപോലെ നമുക്ക് നട്ട് നോക്കി പരീക്ഷിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടുമുറ്റത്തെ ചാമ്പയുടെ കമ്പാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ വേര് പിടിപ്പിച്ചതിന് ശേഷം മാറ്റി നടുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കമ്പിൻ്റെ ഓരോ നോഡുകളാണ്. നമ്മൾ എടുക്കുന്ന കമ്പിന് മിനിമം 15 സെൻറ്റിമീറ്ററിനും മാക്സിമം ഒരടിക്ക് താഴെ വരുന്ന രീതിയിൽ കമ്പുകൾ മുറിച്ചെടുക്കണം. ഒരുപാട് നീളം കമ്പുകൾക്ക് പാടില്ല. അതുപോലെ കമ്പ് മുറിച്ചെടുക്കുന്ന സമയത്ത് ഈ ലീഫ് നോഡിൻ്റെ സ്ഥാനത്ത് നിന്ന് 1/2 സെൻറ്റിമീറ്റർ മുകളിലോട്ട് മാറ്റി വേണം കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ അങ്ങനെ എടുക്കണമെന്ന് പറയുന്നത് പുതിയ ലീഫൊക്കെ വരുന്നത് ഈ ലീഫ് നോഡിൽ നിന്നാണ്. അതുപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അല്പം ചെരിച്ച് കണ്ടിക്കുക, ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതായത് കമ്പിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ഇതുപോലെ വി ഷേപ്പിൽ കട്ട് ചെയ്യണം. ഈ കമ്പിൻ്റെ മുകളിൽ നമ്മൾ വി ഷേപ്പിൽ കട്ട് ചെയ്യുന്നത് വെള്ളം ഇറങ്ങിപ്പോയി കമ്പ് ചീഞ്ഞു പോകാതെ ഇരിക്കാനാണ്. എന്നാൽ നമ്മൾ മണ്ണിൽ ഇറക്കി വെക്കുന്ന ഭാഗം ചെരിച്ച് കട്ട് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടാൻ എളുപ്പമാണ്. ഇനി നമുക്ക് കമ്പുകളിൽ പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോണിൽ മുക്കി വേണം നട്ടുകൊടുക്കാനായിട്ട്. ഞാനിവിടെ ചിരട്ടക്കരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ അല്പം വെള്ളമൊഴിച്ച് കുഴമ്പ് പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ചിരട്ടക്കരിക്ക് പകരം മഞ്ഞൾപ്പൊടിയോ തേനോ കറ്റാർവാഴയുടെ ജെല്ലോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കരിക്കിൻ വെള്ളമുണ്ടെങ്കിൽ അതിൽ 10 മിനിറ്റ് മുക്കി വെച്ചിട്ട് നട്ടുകൊടുത്താലും മതി. നമ്മൾ മുറിച്ചെടുത്ത കമ്പുകൾ ചിരട്ടക്കരിയിൽ മുക്കി എടുത്തിട്ട് നമുക്ക് മണ്ണിൽ നട്ടുകൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പെയിൻറ്റിംഗ് ബക്കറ്റിലാണ് നട്ടുകൊടുക്കുന്നത്. ചെടികളിൽ വേര് പിടിപ്പിക്കാനായിട്ട് വളക്കൂറുള്ള മണ്ണിൻ്റെ ആവശ്യമില്ല. കുറച്ച് ഇളക്കമുള്ള മണ്ണിലായിരിക്കണം കമ്പുകൾ നട്ടുകൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കുകയുള്ളൂ. അതായത് കുറച്ച് ചകിരിച്ചോറും മണ്ണും ഈക്വലായിട്ട് എടുക്കുക. അതിൽ അല്പം compost ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. മണ്ണ് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചകിരിച്ചോറ് ചേർക്കുന്നത്. കൂടാതെ ഈർപ്പം നിലനിർത്താനും ചകിരിച്ചോറിന് സാധിക്കും. കൂടുതൽ വളങ്ങൾ ചേർത്ത് കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ കമ്പുകൾ വേര് പിടിക്കാതെ ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് വേര് പിടിച്ചതിന് ശേഷം മാറ്റി നടുമ്പോൾ മാത്രം നല്ല രീതിയിൽ പോട്ടി മിക്സ് തയ്യാറാക്കി നട്ടുകൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് തണലത്തോട്ട് മാറ്റി വെക്കാം. നല്ല വെയിലത്ത് വച്ചിട്ടുണ്ടെങ്കിൽ കമ്പുകൾ ഉണങ്ങിപ്പോകും. അതുപോലെ നല്ല മഴയത്താണ് വെക്കുന്നതെങ്കിൽ വെള്ളം കൂടിപ്പോയി കമ്പുകൾ ചീഞ്ഞു പോകും. അതുകൊണ്ട് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന സ്ഥലത്ത്, അതായത് ഒരു ഷെയ്ഡിൻ്റെ കീഴിൽ വെക്കുന്നതാണ് നല്ലത്. വേനൽക്കാലത്താണ് നമ്മൾ കമ്പിൽ വേര് പിടിപ്പിക്കുന്നതെങ്കിൽ നട്ട് കൊടുത്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ എപ്പോഴും ഇതിൽ ഈർപ്പം നിലനിർത്താൻ സാധിക്കും.
കവറിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ അംശം കാണുന്നില്ല എങ്കിൽ മാത്രമേ തുറന്ന് അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. വെള്ളം കൂടിയാൽ കമ്പ് ചീഞ്ഞു പോകാൻ കാരണമാകും. നല്ല മഴക്കാല സമയത്താണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെ കവർ ചെയ്ത് വെക്കണമെന്നില്ല. ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് തൊട്ട് നോക്കുമ്പോൾ വളരെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മാത്രം അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കാണുന്നത് നമ്മൾ ചാമ്പയുടെ കമ്പുകൾ നട്ട് കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പ് നട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ മുളച്ച് വരുമെന്ന് വിചാരിക്കരുത്. അതായത് ഒരാഴ്ചയായിട്ട് മുള കണ്ടില്ല എന്ന് വിചാരിച്ച് എടുത്ത് കളയരുത്. ഏകദേശം ഒരു മാസമൊക്കെ എടുക്കും ചിലപ്പോൾ മുളച്ച് വരാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത്, അതായത് ഇതുപോലെ ഇതിൻ്റെ ലീഫൊക്കെ ഇത്രയും വളർന്നതിന് ശേഷം പോട്ടി മിക്സ് തയ്യാറാക്കി നേരിട്ട് മണ്ണിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ ഒക്കെ വെക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ചുകൂടി വളർന്നു വന്നതിന് ശേഷമാണ് മാറ്റി നടുന്നത് കാണിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറുന്ന കാരണമാണ് മാറ്റി നടാൻ താമസിച്ചത്. ഇനി നമ്മൾ നട്ടുകൊടുക്കാൻ പോവുകയാണ്. കമ്പ് മുളച്ച് വന്നതിന് ശേഷം 3 മാസത്തെ പ്രായമുണ്ട് ഇതിന്. ഞാനിവിടെ ഒരു പെയിൻറ്റിങ് ബക്കറ്റിലാണ് നട്ടുകൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് മണ്ണിൽ നട്ടുകൊടുക്കാം. യാതൊരു കാശ് ചെലവുമില്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പോട്ടി മിക്സിലാണ് നട്ടുകൊടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ 20 ലിറ്ററിൻ്റെ പെയിൻറ്റിങ് ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെ പെയിൻ്റൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഈ ഒരു ബക്കറ്റിന് അത്യാവശ്യം വലിപ്പമുള്ള 2 ഹോള് കൊടുത്തിട്ടുണ്ട്. അതും സൈഡിൽ നിന്ന് 1.5 ഇഞ്ച് മുകളിലായിട്ട് ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും അടിവശത്ത് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടില്ല. ഏറ്റവും സേഫായിട്ടുള്ളത് സൈഡ് വശത്ത് ഹോളിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ അടിവശത്ത് ഹോളിട്ട് കൊടുത്താൽ മണ്ണ് കൊണ്ട് ഹോൾ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ബക്കറ്റിൽ വെള്ളം കെട്ടിക്കിടക്കും. അത് പിന്നീട് ചെടി ചീഞ്ഞു പോകാൻ കാരണമാകും. ഇനി ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ബക്കറ്റിൻ്റെ സൈഡിലിട്ട ഹോള് നികക്കെ കുറച്ച് മെറ്റൽ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഓട് കഷ്ണങ്ങളോ ടൈലിൻ്റെ പീസോ ഒക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മഴക്കാല സമയത്തൊക്കെ ഒരുപാട് മണ്ണ് ഈ ഹോളിൽ കൂടെ ഒഴുകിപ്പോവുകയും കൂടാതെ ഹോളുകൾ അടഞ്ഞു പോകാനും കാരണമാകും. ഇനി ഞാനിവിടെ കുറച്ച് ചകിരിനാരാണ് ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും നല്ലത് ചകിരിത്തൊണ്ടുണ്ടെങ്കിൽ അതേപടി വെച്ച് കൊടുത്താൽ മതി. ഈർപ്പം നിലനിർത്താൻ വളരെ നല്ലതാണ്. അതിനുശേഷം കുറച്ച് കാർഡ്ബോർഡ് പീസുകളോ പേപ്പർ കഷ്ണങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തത് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയിലയിലും കാർഡ്ബോർഡ് പീസിലുമൊക്കെ ഉള്ളത് കാർബൺ എന്ന മൂലകമാണ്. അതുപോലെ ഒരു നോർമൽ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മാത്രമാണ്. എന്നാൽ ഇത് പുറത്തുനിന്ന് വാങ്ങാൻ പറ്റാത്തവർക്ക് അതേ ഗുണത്തോടു കൂടിയ ഒരു പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതും സീറോ കോസ്റ്റിലുള്ള പോട്ടി മിക്സിലാണ് നമ്മളിന്ന് ഇത് നട്ടുകൊടുക്കുന്നത്.
അതായത് നമ്മൾ ചാണകപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് പച്ചിലകൾ ചേർത്ത് കൊടുക്കാം. ചാണകപ്പൊടിയിലുള്ളത് നൈട്രജൻ എന്ന മൂലകമാണ്. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പച്ചിലകളോ നമ്മുടെ മുറ്റത്തെ കളകളോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ശീമക്കൊന്നയുടെ ഇല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഇലയാണ് ശീമക്കൊന്ന. അതുപോലെ തേയിലച്ചണ്ടിയിലും ധാരാളം നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളവയാണ്. അത് എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടിക്ക് പകരമായിട്ട് നമ്മൾ പച്ചിലകൾ ചേർത്ത് കൊടുത്തു. ഇനി വേപ്പിൻ പിണ്ണാക്കിന് പകരമായിട്ട് നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച ചേർത്ത് കൊടുക്കാം. അതായത് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മണ്ണിൽ കൂടി വരുന്ന രോഗങ്ങളിൽ നിന്ന് ചെടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ എഫക്റ്റുള്ള ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. ഈ ഇലയിൽ അതിനുള്ള ഒരു മെഡിസിനൽ പവറുള്ള ഒരിലയാണിത്. ഇത് പച്ചക്കറിയുടെ വേസ്റ്റ് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. മെയിനായിട്ട് പഴത്തൊലി, മുട്ടയുടെ തോട്, ഉള്ളിത്തോലി, തേയിലച്ചണ്ടി ഇവയൊക്കെയാണ്. ഇതും ചാണകത്തിന് പകരമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മണ്ണും കിച്ചൺ compost ഉം കൂടി തുല്യ അളവിലെടുത്ത് മിക്സാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചാമ്പയുടെ തൈ എടുക്കാം. ഇതിൽ രണ്ട് തൈകൾ ഒരുമിച്ചായതുകൊണ്ട് നമുക്ക് മണ്ണോടുകൂടി എടുക്കാൻ പാടാണ്. അപ്പോൾ നമുക്ക് മാക്സിമം വേര് പൊട്ടാതെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തൈ വെച്ച് കൊടുത്തിട്ട് ബാക്കി compost മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നോക്കുമ്പോൾ ബക്കറ്റ് നിറഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ ബക്കറ്റിൻ്റെ കാൽ ഭാഗമാകും. കാരണം ഇതിലുള്ള കരിയിലയും പച്ചിലകളും കാർഡ്ബോർഡ് കഷ്ണങ്ങളും ഒക്കെ 3-4 ദിവസം കൊണ്ട് തന്നെ താഴോട്ട് നന്നായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മാസം തോറും ഏതെങ്കിലും തരത്തിലുള്ള ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാനുള്ള സ്പേസ് ധാരാളം ഇതിലുണ്ടാകും. യാതൊരു കാശുചെലവുമില്ലാത്ത നല്ല എഫക്റ്റുള്ള ജൈവവളങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിലെ ഏതെങ്കിലുമൊക്കെ മാറി മാറി മാസത്തിലൊരിക്കൽ ചേർത്ത് കൊടുക്കണം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ compost പോലുള്ള വളങ്ങളാണ് കൂടുതൽ നല്ലത്. ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മഴയത്ത് അത് ഒലിച്ചു പോകും, അത് ചെടിക്ക് പ്രയോജനം ചെയ്യില്ല. എന്നാൽ വേനൽക്കാലത്ത് ഏറ്റവും നല്ലത് ലിക്വിഡ് രൂപത്തിലുള്ള ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പെട്ടെന്ന് ചെടികളുടെ വേരിലേക്ക് ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങും. ഇനി നമ്മൾ ഇതിനു മീതെ കുറച്ച് കരിയില ഇട്ട് മൂടിക്കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരാഴ്ചത്തേക്ക് തണലത്തേക്ക് മാറ്റി വെക്കണം. പിന്നീട് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ പഴച്ചെടികൾ നട്ടുപിടിപ്പിക്കാവൂ. അതുപോലെ നമ്മൾ ഇത് നട്ടുകൊടുത്താൽ മാത്രം പോരാ, മാസത്തിലൊരിക്കലെങ്കിലും ഒരു ജൈവവളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുക്കാൻ പറ്റിയ സീറോ കോസ്റ്റിലുള്ള ജൈവവളങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ചാണകത്തിന് പകരമായിട്ട് നൈട്രജൻ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പച്ചിലകളും പച്ചക്കറി വേസ്റ്റും തേയിലച്ചണ്ടിയും compost ഉം ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ കൂടുതലും ഉള്ളത് നൈട്രജൻ എന്ന മൂലകമാണ്. വേപ്പിൻ പിണ്ണാക്കിന് പകരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പച്ച ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശീമക്കൊന്നയിലും കമ്മ്യൂണിസ്റ്റ് പച്ചയിലും ഒക്കെ ധാരാളം കെമിക്കൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് ഇതൊരു നല്ല ജൈവവളമായിട്ട് മാത്രമല്ല നല്ലൊരു ജൈവ കീടനാശിനി കൂടിയാണിത്.
പിന്നെ നമ്മുടെ സാധാ പോട്ടി മിക്സിലുള്ളത് എല്ലുപൊടിയാണ്. എല്ലുപൊടിക്ക് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ചാമ്പ പിടിച്ചു വന്നതിന് ശേഷം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ സീറോ കോസ്റ്റിലുള്ള ജൈവ സ്ലറിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലുപൊടിക്ക് പകരമായിട്ട് പ്രയോജനം ചെയ്യുന്നവയാണ്. ഈ ജൈവ സ്ലറി മാസത്തിൽ ഒരിക്കൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു ഉഗ്രൻ ജൈവ സ്ലറിയാണ്. ഒരുപാട് നാളായിട്ട് പൂക്കാതെയും കായ്ക്കാതെയും ഒക്കെ നിൽക്കുന്ന പഴച്ചെടികളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടൻ റിസൾട്ട് കാണാൻ പറ്റും. ഞാനിത് എൻ്റെ വീട്ടിലെ പേരയിലും ചാമ്പയിലും ഒക്കെ പരീക്ഷണം നടത്തി തെളിയിച്ച ഒരു വളമായതുകൊണ്ടാണ് 100% ഉറപ്പ് പറയുന്നത്. ഞാൻ ഇടയ്ക്ക് കുറച്ച് പേരയുടെ കമ്പ് കൂടി മുറിച്ച് വേര് പിടിപ്പിക്കുന്നുണ്ട്. ജസ്റ്റ് വീഡിയോയിലൂടെ കാണിക്കാം. നമ്മൾ കമ്പുകൾ മുറിച്ച് എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത കമ്പുകൾ എടുക്കരുത്, അതുപോലെ ഇളം കമ്പുകളും എടുക്കരുത്. മീഡിയം രീതിയിലുള്ള, അതായത് പച്ച കലർന്ന ബ്രൗൺ നിറത്തോടു കൂടിയ കമ്പുകൾ നോക്കി മുറിച്ചെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മൂന്നോ നാലോ കമ്പുകൾ പല വണ്ണത്തിലും പ്രായത്തിലുമുള്ള കമ്പുകൾ നോക്കി മുറിച്ചെടുക്കണം. ഏതെങ്കിലും ഒന്നോ രണ്ടോ മുളച്ചില്ലെങ്കിലും ബാക്കി നമുക്ക് കിട്ടും. നമ്മൾ ചാമ്പയുടെ കമ്പിൽ വേര് പിടിപ്പിച്ച പോലെ തന്നെ റൂട്ടിംഗ് ഹോർമോണായിട്ട് ചിരട്ടക്കരിയാണ് എടുത്തിരിക്കുന്നത്. ചിരട്ടക്കരിയിൽ മുക്കി നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കമ്പുകളുടെ രണ്ട് വശത്തും മുകളിലും താഴെയും ചിരട്ടക്കരി മുക്കിയിട്ടാണ് നട്ടു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ ഫംഗസ് ഒന്നും ബാധിക്കാതിരിക്കാൻ നല്ലതാണ്. ഈ കാണുന്നത് നമ്മൾ പേരയുടെ കമ്പ് മുറിച്ച് വെച്ചിട്ട് ഏകദേശം 15 ദിവസമായപ്പോഴേക്കും ഇതിൽ ചെറിയ ലീവ്സൊക്കെ വന്നിട്ടുണ്ട്. ഒരു 2 മാസമൊക്കെ ആയിട്ട് മാത്രമേ മാറ്റി നടാവൂ, എങ്കിൽ മാത്രമേ നല്ല കരുത്തുള്ള വേര് ഉണ്ടാവൂ. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ചാമ്പത്തൈ നട്ടിട്ട് 2 മാസം കഴിഞ്ഞു. നിറയെ ലീവ്സൊക്കെ ആയിട്ട് കുറച്ച് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഞാൻ ഇതിനെ ചേർത്ത് കൊടുക്കുന്ന വളം കൂടി പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പെട്ടെന്നൊന്ന് പറയാം. ഒരു ബക്കറ്റിൽ കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് തേയിലച്ചണ്ടി, മുട്ടത്തോട്, പഴത്തൊലി, ഉള്ളിത്തൊലി ഒക്കെ മസ്റ്റായിട്ട് ചേർക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചിലകൾ ചേർത്ത് കൊടുക്കണം. അതായത് ശീമക്കൊന്നയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കൂടാതെ നമ്മുടെ മുറ്റത്തെ കളകളൊക്കെ പറിച്ചിടുന്നത് നല്ലതാണ്. ആ കളകളുടെ ചുവട്ടിലെ മണ്ണുൾപ്പെടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പയർ, പരിപ്പ്, കടല ഒക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഇതുപോലെ അല്പം എടുത്ത് പൊടിച്ചിട്ട് ചേർക്കുന്നത് നല്ലതാണ്. എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ പഴകിയ പയർവർഗ്ഗങ്ങളുണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം ഒക്കെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. പഴച്ചെടികളുടെ വളർച്ചയ്ക്ക് ഇവ ഒരുപാട് നല്ലതാണ്. നമ്മളിതിൽ ചേർത്ത കഞ്ഞിവെള്ളം 2 ദിവസം പഴക്കം ചെന്ന പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഈ വളം ഫെർമെൻ്റായി കിട്ടാൻ മറ്റൊരു ഐറ്റം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ആ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് ഇളക്കി വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ എടുത്ത് അരിച്ചതിന് ശേഷം കുറച്ച് ചാരവും കൂടി ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ സീറോ കോസ്റ്റിലുള്ള ജൈവ സ്ലറി നമുക്ക് കിട്ടും.
ഈ സ്ലറി അതേപടി ഒഴിക്കരുത്. ഒരു കപ്പ് ജൈവ സ്ലറി എടുത്തതിലേക്ക് 2ഓ 3ഓ കപ്പ് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രീതിയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജൈവ സ്ലറിയാണിത്. ഇത് അരിച്ചെടുത്തതിന് ശേഷം 3 ഇരട്ടി വെള്ളവും കൂടി ഒഴിച്ച് നേർപ്പിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇതിലേക്ക് ഒരു ചിരട്ട ചാരവും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വളം നമുക്ക് എല്ലാത്തരം ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ചെടികൾ നല്ല കരുത്തോടെ വളരാനും നിറയെ പൂക്കളും കായകളും പിടിക്കാനും ഇത് ഉഗ്രൻ ജൈവ സ്ലറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.